ഞാനിന്ന് വന്നിരിക്കുന്നത് ഇടുക്കി ജില്ലയിലെ വണ്ണപ്പുറം കാളിയാർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് വന്നിരിക്കുന്നത്. ഇത് കാളിയാർ എസ്റ്റേറ്റ് ആണ്. അപ്പം ഈ എസ്റ്റേറ്റിൽ വർഷങ്ങളായിട്ട് ജോലി ചെയ്തിരുന്ന, ഈ എസ്റ്റേറ്റിൻ്റെ ലയത്തിനകത്ത് താമസിച്ചിരുന്ന ബഷീർ എന്ന അച്ഛനെയും സുബൈദ എന്ന ഉമ്മച്ചിയെയും ഏറ്റെടുക്കാനായിട്ടാണ് വന്നത്. ഏകദേശം ഒരു മാസം കൊണ്ട് ഇവിടുന്ന് ഈ അച്ഛനും അമ്മയും നമ്മളെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്മയ്ക്ക് സുഖമില്ലാത്ത ഒരു അമ്മയാണ്. കൂടെ അച്ഛനും ഉണ്ട്. അച്ഛനാണ് ഇപ്പോൾ അമ്മയുടെ കാര്യങ്ങൾ നോക്കുന്നത്. അതുകൊണ്ട് അച്ഛനും ജോലിക്ക് പോകാനൊന്നും പറ്റത്തില്ലാത്തൊരു സാഹചര്യമാണ്. അച്ഛനും ശാരീരികമായിട്ട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആളാണ്. അപ്പം ഇന്നിപ്പോൾ ഇവിടെ വന്നു, ഈ അച്ഛനും അമ്മയും കണ്ടു. നമ്മൾ ഈ അച്ഛനെയും അമ്മയെയും ഏറ്റെടുത്ത് സ്നേഹക്കൂടെന്ന നമ്മുടെ കൂട്ടുകുടുംബത്തിലേക്ക് കൊണ്ടുപോകാനായിട്ട് എത്തിയതാണ്. ഒരുമിച്ചൊരു റൂമായിട്ട് തരാനില്ല, പക്ഷെ അച്ഛൻ മേളിലും അമ്മ താഴെ.
ഇല്ല. ഉം.
കുഴപ്പമില്ലല്ലോ.
ആ.
എപ്പോഴും കാണാം. രാത്രി കിടക്കാൻ നേരം മാത്രമേ ഉള്ളൂ കുഴപ്പമില്ല.
ഇല്ല. ഉം. തലയിലും തലയിൽ മുട്ടുമെന്നും പറഞ്ഞു അവിടെ കിടക്കണേ.
പിന്നെ നേഴ്സുമാരുണ്ട് നോക്കാൻ. ആണോ?
കൈ മുട്ടുമെന്നും പറഞ്ഞു.
തലയിൽ മുട്ടുമെന്നും പറഞ്ഞു.
തലയിൽ മുട്ടുമെന്നും പറഞ്ഞു.
ആ, നമ്മള് വിളിക്കൊന്നും
മുട്ടും തട്ടുമൊന്നും ചെയ്യില്ലെന്ന്.
ആ,
ചെയ്തിട്ടുണ്ടെങ്കിൽ
ആ
തട്ടും മുട്ടുമൊന്നും ചെയ്യില്ലെന്ന് ഡോക്ടർ
ആ
പിന്നെ എനിക്കാണെങ്കിൽ ഈ ഫിക്സിൻ്റെ ഇതുള്ളണ്ടേ
പറഞ്ഞേക്കണേ. നമ്മൾ
അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മളിത്
അല്ലേ?
ഓടിച്ചെന്നിട്ട് പോകണം.
നടത്തും കേട്ടോ.
ഉം.
പിന്നെ
ആ, നടത്തണം.
അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ മെയിൻ പരിപാടി നടത്തിക്കുക എന്നുള്ളതാണ് കേട്ടോ.
ഉം.
പതുക്കെ വാക്കറിലൊക്കെ പിടിച്ച് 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 നടത്തി നടത്തി
ആ. ആ.
പയ്യെ പിടിച്ചാ പയ്യെ പയ്യെ വരും ഇങ്ങനെ, കുഴപ്പമില്ല.
അവർ നടക്കും, വരും. ആ ആ അതെ,
നിസ്കരിക്കുകയൊക്കെ വേണ്ടേ?
നിസ്കരിക്കണം.
ആ, എല്ലാം ചെയ്യണം.
ആ, നമുക്കെല്ലാം ചെയ്യണം കേട്ടോ.
ആ,
നിസ്കരിക്കണം, അഞ്ചു നേരം നിസ്കരിക്കണം കേട്ടോ.
ആ.
അതിനെല്ലാം എല്ലാ സൗകര്യവും നമ്മൾ റെഡിയാക്കും.
ആ വിശ്വാസം ഭയങ്കര കൂടുതലാ.
അതൊന്നും കുഴപ്പമില്ല. അത് അങ്ങനെ തന്നെ അങ്ങനെ തന്നെ വേണം.
അത് ചെയ്യണം, അത് ചെയ്യണം എന്നുള്ള താല്പര്യം കൂടുതലാ, എന്നെക്കാളും കൂടുതൽ.
പോകാം.
പോകാം.
ഇഷ്ടപ്പെട്ട രണ്ടുപേരെ.
പോരെ?
തലയിൽ തലയിലിട്ട് തന്നിട്ട്
തലയിൽ തട്ടോട്ടു.
പതുക്കെ പതുക്കെ.
അമ്മയെന്നും എന്നിലലിവിൻ്റെ നിർച്ചരി, ഉണ്മയാം സ്നേഹത്തിനണയാത്ത കൈത്തിരി. ഉമ്മയെന്നും എന്നിലലിവിൻ്റെ നിർച്ചരി, ഉണ്മയാം സ്നേഹത്തിനണയാത്ത കൈത്തിരി. അമരമൊരായിരം ഓർമ്മകൾ നിറയുമൻ അകതാരിലമ്മ വെളിച്ചമാണെപ്പോഴും. ആ സ്നേഹവായ്പിൻ്റെ ആന്തോളനങ്ങളിൽ ആരുണ്ടുറങ്ങാത്തവർ നമ്മിൽ കൂട്ടരെ. ആ സ്നേഹവായ്പിൻ്റെ ആന്തോളനങ്ങളിൽ ആരുണ്ടുറങ്ങാത്തവർ നമ്മിൽ കൂട്ടരെ. ആരുണ്ടുറങ്ങാത്തവർ നമ്മിൽ കൂട്ടരെ. ഉണ്ണിയുടെ കണ്ണുകൾ
എഴുതാ
അമ്മയാണോ മോള് പോലെ.
നിറയുമ്പോഴൊക്കെയും
ആ,
സ്വന്തം മോള് പോലെ. അതാണ് അതാണ് ഏറ്റവും നല്ല കാര്യം.
ഉണ്ണിയുടെ കണ്ണുകൾ നിറയുമ്പോഴൊക്കെയും ഉരുകിടും നമ്മയുടെ ഹൃദയം മുഴുക്കയും. പിഞ്ചു കുഞ്ഞായി ജനിച്ച മടിശയ്യയിൽ
പഞ്ചായത്തിന് ചോറുണ്ട്.
ചോറ് ആ
പഞ്ചായത്തിന് ചോറ് ഞങ്ങൾ കഴിക്കുന്ന, ഞങ്ങൾക്ക് നിവൃത്തിയില്ലായിട്ട് അതുവരെ പറയാം കഴിക്കുന്നത്.
കഴിക്കുന്നത് പഞ്ചായത്തിന്റെ ചോറ്.
പഞ്ചായത്തിൻ്റെ വക ചോറ് പഞ്ചായത്തിൻ്റെ അവിടെ ഉണ്ട്.
ആ, അത് ഞങ്ങൾക്ക് തരാം.
അത് വേറെ ആൾ ഇടപാട് ചെയ്തിട്ട് പൈസ കൊടുക്കണ്ടോ? അപ്പോൾ എന്നോട് പുള്ളി പറഞ്ഞു പൈസ കൊടുക്കാൻ ഒരു സുഖമില്ല, അപ്പം നിങ്ങളൊരു സുഖമില്ല കിടക്കണല്ലേ, അപ്പോൾ നിങ്ങളുടെ അവസ്ഥ എനിക്കറിയാമെന്ന് പറഞ്ഞ് അങ്ങനെ പുള്ളി ഇടപാട് ചെയ്ത്.
പിടിച്ചെഴുന്നേൽപ്പിച്ചതെൻ തുണയാമമ്മ ശൈശവം പിന്നിട്ട് ബാല്യത്തിലെത്തവേ ആശാഭിലാഷങ്ങൾ കണ്ട.